2026 ജനുവരി 3, 4 തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കുന്ന സംസ്ഥാന മലയാളി മാസ്റ്റേഴ്സ് കായികമേളയുടെ മുന്നൊരുക്കങ്ങൾക്കായുള്ള യോഗം കട്ടപ്പനയിൽ നടന്നു. സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
1200-ൽ പരം പുരുഷ, വനിതാ താരങ്ങൾ പങ്കെടുക്കുന്ന ജില്ലയിലെ ആദ്യ സംസ്ഥാന മീറ്റിനായി വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ ജോയി ആനത്തോട്ടം യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മീറ്റ് സംഘടിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൗതുകവും അതിൽ പങ്ക് കാണുവാനും അതിൽ പങ്കെടുക്കുവാനും ഒക്കെ വളരെ ഉത്സാഹമുള്ളതായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ പല തവണ ഇവിടെ മീറ്റിംഗ് ചെയ്യുകയും അതിന് വിപുലമായ സ്വാഗത സംഘ രൂപീകരണത്തിന് ആവശ്യമായ ജില്ലയിലെ മന്ത്രി, എംഎൽഎമാര്, എംപി ഉൾപ്പെടുന്ന ആൾക്കാരെ ഭാരവാഹികളാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ മീറ്റിലേക്ക് കടക്കുന്നത്. നടത്തുന്നതിന് ഭംഗിയായി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള മുഴുവൻ മാൻ പവറും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളും വിവിധ തലങ്ങളിൽ വിവിധ മേഖലകളിൽ ചർച്ച ചെയ്തുകൊണ്ട് അതിനോരോരുത്തരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനവുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് എം.എസ്. ജോസഫ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈ ചന്ദ്രബാബു, ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് മാലിയിൽ, സംസ്ഥാന ഭാരവാഹികളായ ചാക്കോച്ചൻ ആലപ്പുഴ, സിബിച്ചൻ തോമസ്, സജീവ് കുമാർ എറണാകുളം, സന്തോഷ് ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.